വൺ താത്ത് പിടിച്ചു. 1 2 3 സ്റ്റാർട്ട്. തക്ക ധിമ്മി തക്ക ജണ്ണു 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 തക്ക ധിമ്മി തക്ക ജണ്ണു. കാല് ചേർത്ത്. ധ്യാന ശ്ലോകം. 2 3 സ്റ്റാർട്ട്. ഈ വെള്ള കാണട്ടെ, കൈയുടെ വെള്ള കാണത്തില്ല ചേച്ചിയുടെ. നോക്ക്, കണ്ണാടി നോക്കി കണ്ടോ? ഇനി വന്നേ.
ചെല്ല്.
ദേ ഇങ്ങനെ തുറക്കും, തുറക്കും, തുറന്ന് പിടിക്കും. ദേ ഇങ്ങനെ. അടി ഇവിടെ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വിടർന്നിരിക്കണം. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ തുറന്ന് പിടിച്ചാൽ മതി. ഇതിങ്ങനെ വരരുത്. ഇതിങ്ങനെ ഇവിടെ ബലം കൂടെ, ബലം കൂടെ, എന്നിട്ട് ബലം കൂടെ. കൈ ഉണ്ടോ ചേച്ചി? എൻ്റെ കൈ തൊട്ട് നോക്ക്, കണ്ടോ? അത്രയും ബലത്തെ പിടിക്കും. ഇവിടെ ഇങ്ങനെ കീറുന്ന പോലെ നോക്കണം. സാറ് ഇങ്ങനെ ഇങ്ങനെ കാണിക്കും. ഇങ്ങനെ. ഓ ഗോ, ഭയങ്കര.
കാരണം ആ ചെറിയൊരു ബോഡിക്ക് പോലും അത് കൊടുക്കാൻ അത്രയും ഇത് കൊടുക്കുന്നെന്ന് അതിനർത്ഥം. മേടിക്കുന്ന പൈസക്ക് അത്രയും ഇതുണ്ടെന്ന്.
അത് മാത്രല്ല, സ്റ്റേജിൽ നിന്ന് കളിക്കുമ്പോഴേ ഇങ്ങനെ ഇരിക്കും നമ്മുടെ കൈ,
ആ.
അത്രേ ഉള്ളൂ. പക്ഷെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ എവിടെ പിടിച്ചാലും അത് കാണാം. 2 3 സ്റ്റാർട്ട്. ആംഗികം ഭുവനം യസ്യ വാചികം സർവ വാങ്മയം ആഹാര്യം ചന്ദ്ര താരാധി ത്വം നുമ സാത്വികം ശിവം. കൈമുട്ട്, കൈമുട്ട്, മുട്ട്, മുട്ട് താക്കരുത്. ഒന്നും കൂടെ ചെയ്യാം. 1 2 3 സ്റ്റാർട്ട്. ആംഗികം ഭുവനം യസ്യ വാചികം സർവ വാങ്മയം ആഹാര്യം. ആഹാര്യം. കയ്യെ നോക്കിയാൽ മതി. ആഹാര്യം. മേളിൽ നോക്കുന്നില്ല, കയ്യിലാ നോക്കുന്നത്. കയ്യിൽ നോക്ക്. ആ ആ ഭദ്ര്യം താഴെ. ആ ചന്ദ്ര താരാധീ ത്വം. ത്വം അല്ല, ത്വം. കൈ കണ്ടോ? കൈ നീട്ടി പിടിക്കുക. ത്വം നുമാ സാത്വികം ശിവം. എക്സസൈസ് ചെയ്യാം. എല്ലാവരും ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്ന ആരാണ്ട്. ആരാ വരുന്നത്? ആ ജഗന നമ്മുടെ വീഡിയോയ്ക്കൊക്കെ കമൻറ്റ് ചെയ്യുന്നത്.
അവർ ഫുഡ് കഴിച്ച് ചാപ്പൊടിക്കും.
1 2 3 start. 1 2 3 4 5 6. 1 2 3 4 5 6. 1 2 3 4 5 6. 1. ആ കാല് പൊങ്ങണ്ടല്ലോ, അരമണ്ഡലത്തിൽ ഇരിക്കുമ്പോൾ നമ്മൾ കാല് താഴെ വെച്ചല്ലേ ഇരിക്കുന്നത്. 1 2 3 4 5 6. 1 2 3 4 5. ഇനി speed. Ready? 1 2 3 start. 1 2 3 4 5 6 7 8 9 10. 1 2 3 start. 1 2 3 4 5 6 7 8 9 10. ഇപ്പുറത്തെ side. Ready? 1 2 3 start. 1 2 3 4 5 6 7 8 9 10.
ബാക്കിലേക്ക്. ചേച്ചി ഇച്ചിരി കൂടെ ഇങ്ങോട്ട് നീങ്ങാം. 1, 2, 3, start. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, start. 1, 2, 3, 4, 5, 6, 7, 8, 9. Full jump ചെയ്യാം. 1, 2, ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്തേ ഫുൾ ജമ്പ്. ഇനി ജമ്പ് ചെയ്തേ. 1, 2, 3, start. 1, മടക്കി മടക്കി ചാടിക്കോ. 1, 2, 3, start.
അയ്യോ, അത് വരുമോ?
1, 2, 3, 4, 5, 6, 7, 8, 9.
കുറച്ച് മറ്റേത് ചാടുന്നത്.
ബലമില്ലാത്ത പോലെ അല്ലേ? ജോഗിങ് ചെയ്യാം. ഓടാം. 1, 2, 3, start. Okay, second.
പരിപ്പുവട തീർന്നത് എനിക്കൊന്ന് രണ്ടാം ട്രിപ്പാന്ന് തോന്നുന്നു. ആദ്യത്തെ ട്രിപ്പൊക്കെ തീർന്ന്. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോ ഇല്ലായിരുന്നു, തീരാറായായിരുന്നു.
ആണോ?
ഞാൻ തോന്നുന്നു എത്ര ആൾക്കാർ വന്ന് മേടിച്ചതായിരിക്കും. വീട്ടിലൊക്കെ ഇരിക്കുന്നവർ 4-5 സ്നാക്സ് അല്ലേ? 10-20 ഇല്ലാവുള്ളൂ.
അല്ല, ഇത് മേടിച്ചോണ്ട് പോകാൻ ഇഷ്ടം പോലെ ആൾക്കാർ വരും. ജോഗിങ് ചെയ്യാം. റെഡി, 1, 2, ജോഗിങ് ചെയ്തു.
ജോഗിങ് അല്ലേടാ നമ്മളിപ്പോ ചെയ്ത്? ആ മറ്റേത്.
അപ്പോൾ ഇത്
അതെ അതെ അതെ.
1, 2, 3, start. 1, 2, 3, 4, 5, 6, 7, 8, 9, 10.
എന്റെ അമ്മച്ചി.
ഓക്കെ, അടുത്തത് butterfly. 1, 2, 3, start. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. തട്ടടവെടുക്കാം.
ആ, ഒരു മിനിറ്റ്.
<laughs>
ഡീസൽ ഫോൺ അങ്ങ് എടുത്തിട്ടില്ലായിരുന്നു.
എന്റെ ചേച്ചി കച്ചേരിക്ക് ഇപ്പോ 10-70 രൂപയോ എല്ലാം കൂടെ നടക്കണ്ടേ?
എല്ലാം നടക്കണം.
എടുക്കാം.
എടുക്കാം.
കൈ ടൈറ്റാക്കി പിടിച്ചോ.
അയ്യോ, എന്നോട് ഞങ്ങളുടെ വീട്ടിലൊക്കെ ഉള്ളവർ ഒത്തിരി പേര് പറഞ്ഞു, ചേച്ചി ചേച്ചിയുടെ വണ്ണം ഒത്തിരി പോയെന്ന്.
പറഞ്ഞോ.
വണ്ണം ഒത്തിരി പോയെന്ന് പറഞ്ഞു എല്ലാവരും പറഞ്ഞു. പള്ളിയിലൊക്കെ എല്ലാവരും പറഞ്ഞു നിന്റെ വണ്ണം. ഞാൻ പിന്നെ അങ്ങനെ എക്സസൈസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളുടെ ഡാൻസിന്റെ കൂടാന്ന് പറഞ്ഞു.
ഇങ്ങോട്ട് ഇച്ചിരി നീങ്ങി നിൽക്കാവോ? ഓക്കെ. അരമണ്ടലായിരുന്നോ? കൈ ടൈറ്റ്. 1 2 കൈ പൊങ്ങട്ടെ, ചേച്ചിയുടെ കൈ പൊങ്ങട്ടെ. ആ 1 2 3 സ്റ്റാർട്ട്. തയ്യ തൈ തയ്യ തൈ തയ്യ തൈ തയ്യ താം തയ്യ തൈ തയ്യ തൈ തയ്യ തൈ തയ്യ താം തയ്യ തൈ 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 തയ്യ തൈ. എന്ത് കാല് നോവുന്നോ? കാല് നോവുന്നോ?
അല്ല, ഞാനിപ്പോ കുറച്ചുകൂടെ ഒന്ന് താഴ്ന്നു.
ആ അപ്പ കണ്ടോ, അവ നേരത്തെ അവ താണിട്ടില്ല. കണ്ടോ കണ്ടോ?
അതെ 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 അതെ.
ഇപ്പഴേ ഇപ്പൊ ഇച്ചിരി മുട്ടുവേദന കുറഞ്ഞു. അപ്പൊ ഞാൻ മനഃപൂർവ്വം ഒന്ന് താന്നിരുന്നു.
ആ, താഴ്മ്പോ ഇച്ചിരി എളുപ്പമുണ്ട് ചെയ്യാൻ.
എന്റെ ഈ റൈറ്റ് മുട്ടിന് വേദനയുണ്ട്. രണ്ടെടുക്കാം.
അയ്യോ, പതിയെല്ലാം കൂടെ ഒക്കെ ഒന്ന് നിന്നാ മതി.
പൊക്കി പിടിക്ക് കൈ.
ഉള്ള ചാവ് തന്നെ.
1 2 3 സ്റ്റാർട്ട്. തയ്യ തൈ തയ്യ തൈ. നിവർന്ന്. തയ്യ തൈ. കാൽ ചേർത്ത് തയ്യ താം തയ്യ തൈ തയ്യ തൈ തയ്യ തൈ തയ്യ താം തയ്യ തൈ തയ്യ തൈ തയ്യ തൈ തൈ കൈ കൈ. ശരി, നീങ്ങിക്ക രണ്ടുപേരും ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇനിയോ?
മൂന്ന്. 1 2 3 start. തെയ്യ തെയ്യ തൈ തെയ്യ തെയ്യ താം തെയ്യ തെയ്യ. കൈ പൊങ്ങട്ടെ. തെയ്യ തെയ്യ താം തെയ്യ തെയ്യ തൈ തെയ്യ തെയ്യ താം തെയ്യ തെയ്യ തൈ തെയ്യ തെയ്യ താം തെയ്യ തെയ്യ തൈ തെയ്യ തെയ്യ താം തെയ്യ തെയ്യ തൈ. ഓക്കെ, അടുത്തത്
നാല്.
നാല്. 1 2 3 start. തെയ്യ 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 തൈ. കൈ പൊങ്ങട്ടെ. തെയ്യ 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 താം തെയ്യ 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 തൈ തെയ്യ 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 താം തെയ്യ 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 തൈ. അഞ്ച്.
അഞ്ച്.
1 2 3. താണി താണി. 1 2 3 start. തെയ്യ തെയ്യ തൈ തൈ താം. 1 2 3 start. തെയ്യ തെയ്യ തൈ തൈ താം തെയ്യ തെയ്യ തൈ തൈ താം തെയ്യ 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 തൈ തൈ താം തെയ്യ തെയ്യ തൈ തൈ താം തെയ്യ തെയ്യ തൈ തൈ താം തെയ്യ തെയ്യ തൈ തൈ താം. ഇരിക്കണോ?
ആ,
എന്നാ ഇത്.
ഈ ഭരതനാട്യമേ, ഭരതനാട്യം പഠിച്ചിട്ട് വന്നിട്ടേ.
ആ.
ഭയങ്കര ഇഷ്ടമാണ്. അതുങ്ങൾക്ക് രണ്ടു പേർക്കും ഭരതം ഭയങ്കര ഇഷ്ടമാണ്. ഭരതമായിട്ട് സാറ പറഞ്ഞു, എനിക്ക് വയ്യ അമ്മ, എന്റെ കാല് വയ്യ, ഇത്രയും പേരെല്ലാം എനിക്ക് നിൽക്കാൻ വയ്യ, ഇങ്ങനെ പോക്ക് മതിയെന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു?
സാറ അത് മതിയെന്ന് പറഞ്ഞു.
സാറായോ?
അതിന്റെ ഇടയ്ക്ക് നമ്മുടെ അച്ചാച്ചൻ, അയ്യോ, ഇത്രയും പേരോ നമ്മളിങ്ങനെ സ്റ്റേജിൽ നിൽക്കുമ്പോഴേ ഭയങ്കര വൈകല്യമാണ്. അല്ലയോ? നവദുർഗയുടെ അമ്മേ.
നിങ്ങക്ക്, എനിക്കല്ല.
ആ.
എനിക്ക് ടെൻഷനാ.
അത് ടീച്ചറില്ലേ അന്ന് പ്രോഗ്രാമിനില്ലേ?
എന്നാ നവദുർഗയ്ക്കോ?
നവദുർഗയ്ക്ക്.
ഞാൻ ചെയ്താ ഒന്നും കോർഡിനേറ്റ് ചെയ്യാൻ എനിക്ക് പറ്റില്ലല്ലോ. ഞാനിങ്ങനെ വന്ന് കാണും. അമ്മമാരെ എല്ലാം കോർഡിനേറ്റ് ചെയ്യാൻ നിർത്തും.
ഏതാ?
അവിടെ മറ്റേ ഇടത്താവളത്തിൽ വെച്ചിട്ടൊരു ഫോട്ടോ അവിടെ ഇങ്ങനെ ഉണ്ട്.
ആ ആ, അതിനകത്തുണ്ടായിരുന്നു പിള്ളേരുടെ ഫോട്ടോ.
പിള്ളേരുടെ.
എടുക്കാം. 6.
ആറ്.
അങ്ങോട്ട് അങ്ങോട്ട് പോലെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ഇനി തന്നെ.
1 2 3 സ്റ്റാർട്ട്. തൈ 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 ത ക തൈ തൈ താം തൈ തൈ ത ക തൈ തൈ താം. കൈ പൊങ്ങട്ടെ. തൈ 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 തക്ക തൈ തൈ താം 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 താം. ഇപ്പൊ ബോഡി ഒന്ന് നിവർന്നിട്ടുണ്ട്.
ആ.
7
7. അപ്പൊ എന്റെ വണ്ണമെല്ലാം ഒത്തിരി മാറിയിട്ടുണ്ട്.
7 1. ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങ ചേച്ചി. അങ്ങോട്ട് അങ്ങോട്ട് പോയാൽ ഇതിലൊന്നും കാണില്ല ചേച്ചീനെ.
ഇതിലെ കാണാം.
അതിനെ കാണാം. ചേച്ചി ഇച്ചിരി നീങ്ങിന്നോ? നീങ്ങിക്കോ നീങ്ങിക്കോ. ആ, ഇങ്ങോട്ട് നീങ്ങ ചേച്ചി, ഇങ്ങോട്ട് നീങ്ങി. ഓക്കെ, 1 2 3 സ്റ്റാർട്ട്. തൈ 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 ത ക. കൈ പൊങ്ങട്ടെ. തൈ താം തൈ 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 ത ക തൈ തൈ താം തൈ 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 തക്ക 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 തൈ തൈ താം താം. എട്ട് പിടിച്ചോ. വൺ ടു, കൈ പൊങ്ങട്ടെ പൊങ്ങട്ടെ, ടു ത്രീ സ്റ്റാർട്ട്. തൈ തൈ, ഓരോ സ്റ്റെപ്പല്ലേ? One two three start. തൈ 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 തി തൈ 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 തി തി തൈ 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 ദിത്തി തൈ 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 ദിത്തി തൈ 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 തൈ. ഇരുന്നോ ഇരുന്നോ.